സിന്ധു, വാതിലുറക്ക. ആഹാ, പേടിക്കണ്ട കേട്ടോ, ചേച്ചി ഇപ്പൊ വരാം.
ചേച്ചി എന്തിനാ കരയുന്നത്?
ചേച്ചി ഓർക്കായിരുന്നു ഇന്നലെ വരെ തുള്ളിച്ചാടി നടന്ന നിന്റെ കുട്ടിക്കാലം. നീ പറക്ക പറ്റും മുമ്പേ അമ്മ മരിച്ചു. കാലിലൊരു മുള്ളുപോലും കൊള്ളാതെ വളർത്തി ഇവിടം വരെ എത്തിച്ചു. ഇന്ന് നീ ഒരു സ്ത്രീ ആയതിലുള്ള സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞു പോയതാ. അതോടൊപ്പം നാളെ മുതൽ നിന്നെ ഓടാനും ചാടാനും വിടാൻ പറ്റില്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. നീ ഇനി പഴയതുപോലെ നടന്നാൽ ആളുകൾ അതും ഇതും പറയും.
ചേച്ചി പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
നിനക്ക് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ചേച്ചി ഓരോ സമയത്ത് പറയുന്നതൊക്കെ മോൾ ഓർമ്മ വെക്കണം. ക്രമേണ എല്ലാം മനസ്സിലായിക്കൊള്ളും. നാളെ മുതൽ വേണ്ടത് ഒരടക്കോ ഒതുക്കോ ഒക്കെയാണ്. പ്രായമറിയിച്ച പെണ്ണാണെന്ന കാര്യം മറന്നു പോകരുത്. അല്ല, എന്തോ അത്യാവശ്യ കാര്യം പറയാനായിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അതെ,
എന്നിട്ട് അതങ്ങ് മറന്നുപോയോ?
പറയാൻ തുടങ്ങിയതാ, അപ്പോഴല്ലേ ആ വായുനോട്ടക്കാരൻ വന്നത്. റിസർച്ച്. നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
ഇപ്പഴാ
ഏ, ഇപ്പഴല്ലെന്ന്,
കല്യാണം കഴിക്കാൻ നമ്മൾ നേരത്തെ തീരുമാനിച്ചതല്ലേ?
തീയതി നിശ്ചയിച്ചു.
അത് മാത്രമല്ലേ ഉള്ളൂ തീരുമാനിക്കാൻ.
ആ, അത് തന്നെ കറക്റ്റ്.
വേണുവേട്ടാ, എന്റെ കാര്യങ്ങളൊക്കെ വേണുവേട്ടനറിയാലോ. അച്ഛനില്ല, അമ്മയില്ല, ബന്ധുക്കളില്ല, നാടും നാട്ടുകാരുമില്ല. ജോലി കിട്ടിയ നാൾ മുതൽ സിന്ധുവിനെയും കൂട്ടി ദേശാടനം നടത്തുകയായിരുന്നു. ഇനി സിന്ധുവിന്റെ കാര്യം.
കല്യാണക്കാര്യം പറയുമ്പോഴും സുലുവിന് സിന്ധുവിന്റെ ചിന്തയാ. എന്നാ താന്റെ കാര്യം ചെയ്യ, അവളെ തന്നെ കല്യാണം കഴിച്ചോ.
തമാശ കളയ വേണോട്ടാ. അവളെക്കുറിച്ച് ചിന്തിക്കാൻ ഞാനല്ലാതെ വേറെ ആരാണുള്ളത്? അതുകൊണ്ട് പറഞ്ഞതാ.
സുലുവിന് സിന്ധുവെങ്കിലും ഉണ്ട്, എനിക്കോ?
ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് അച്ഛനും അമ്മയും മരിച്ചു. പിന്നുള്ളത് രണ്ടും ചേട്ടന്മാരാ. അവരൊക്കെ അവരുടെ കാര്യം നോക്കി പോയി, എന്നെ തനിച്ചാക്കിയിട്ട്.
ഞാൻ എന്ത് ചെയ്യണമെന്നാ വേണുവേട്ടൻ പറയുന്നത്?
താൻ സിന്ധുവിനെ സംരക്ഷിച്ചു, കൂട്ടത്തിൽ എന്റെ കാര്യം കൂടെ ഒന്ന് നോക്കിക്കോണമെന്ന് മാത്രം. വല്ലതൊക്കെ
ഇത് കേട്ട അങ്ങനെ ചിരിക്കാതിരിക്കും. വേണുവേട്ടൻ എത്ര പാവായി പോയല്ലോ.
പാവമൊന്നുമല്ല.
ഉം
അപ്പൊ തീയതി
അത് വേണുവേട്ടൻ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതി.
നമുക്ക് ഈ അമ്പലത്തിൽ വെച്ചുള്ള പരിപാടിയൊന്നും വേണ്ട. ഈ മാലയൊക്കെ ഇട്ട് മലയുടെയൊക്കെ മുമ്പിരിക്കാൻ എനിക്ക് നാണം.
പിന്നെ എങ്ങനെയാ?
നമുക്ക് വല്ല രജിസ്റ്റർ ഓഫീസിലും പോയി ഒതുക്കത്തിൽ ഒപ്പിട്ട് സ്ഥലം വിട്ടുകളയാം.
ഒക്കെ വേണുവേട്ടന്റെ ഇഷ്ടം.
Congrats Mister Venu, you are really lucky. Sulu മിടുക്കിയാണ്. വേണുവിന്റെ ഭാഗ്യമാണ് അവളെ ഭാര്യയായി കിട്ടിയത്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുമ്പോൾ കറൻസി നോട്ടുകളുടെ എണ്ണം തെറ്റിയെന്ന് വരും. അത് വെറും ഒരു പിശക് മാത്രമാണ്. ഇന്നിവിടെ വേണു ആരംഭിക്കുന്നത് ജീവിതത്തിന്റെ കണക്കുകൂട്ടലാണ്. ഇവിടുത്തെ കറൻസി നമ്മുടെ സുഖവും ദുഃഖവുമാണ്. തെറ്റുപറ്റിയാൽ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതം തന്നെയായിരിക്കും. I mean, you must be more vigilant.
എനിക്ക് മനസ്സിലാകുന്നുണ്ട് sir.
All the best.
Thank you.
Sir, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഏ ആ വരൂ വരൂ.
വാടേ വാടേ, എവന്റെ
ഞാൻ നിങ്ങൾ ഞാൻ എന്ത്?
എവിടെ പോയി നിൽക്കുന്നത്?
ആ
സാറും അപ്പുറത്തേക്ക് നേരെയല്ലേ?
അല്പം മുന്നിൽ, അല്പം മുന്നിൽ, കുറച്ച്.
ആ,
ഉം.
വാ തുറക്ക്.
ആ. ഉം. അയ്യോ, ഈ വേണുവേട്ടൻ എപ്പോഴും ചെറിയ പയ്യന്റെ മാതിരി, ആ ഗോപുവിനെ പോലെ അല്ലേ സിന്ധു?
എന്താ സിന്ധു, നീ ഭക്ഷണം കഴിച്ചില്ലല്ലോ?
എനിക്ക് മതി.
എന്നും ഇതിൽ കൂടുതൽ കഴിക്കാറില്ലേ? ഇന്നെന്ത് പറ്റി? ഓ, ചേച്ചി മറന്നുപോയി. വാ എന്റെ മോള് വാ. സോറി, ഞാൻ വാരിത്തരാം. നാണിച്ചിരിക്കുകയാണല്ലേ?
എനിക്ക് ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ഒരു ഐഡിയയും ഇല്ല. ആപ്പാടെ ഉള്ളത് സിനിമ കണ്ടുള്ള പരിചയമാണ്. അത് പിന്നെ വെറും അഭിനയല്ലേ. സുലുവിന് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ?
ഏ
അല്ല, ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചേ.
എന്താ വേണോട്ടാ, എനിക്ക് ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുക?
അതോർത്തില്ല. എങ്ങനാ തുടങ്ങണ്ടെന്ന് എനിക്കൊരു നിശ്ചയമില്ല. ഇതൊക്കെ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ? എന്നാ വല്ല പുസ്തകം മേടിച്ച് വായിക്കാന്ന് വിചാരിച്ചതാ.
എന്ത് പുസ്തകം?
കാമശാസ്ത്രമോ ലൈംഗിക വിജ്ഞാനകോശോ അങ്ങനെ എന്തെങ്കിലും.
പിന്നെന്താ വായിക്കാഞ്ഞ്?
വല്ല കടയിലും പോയി ചോദിക്കാൻ പറ്റുമോ? അവരെല്ലാം വിചാരിക്കില്ലേ? എന്നാ വല്ല പിള്ളേരെ വിട്ട് വായിപ്പിക്കാന്ന് വെച്ചാൽ അവന്മാരിത് വായിക്കുകയും ചെയ്യും, നാടുകൾ നടന്ന് പറഞ്ഞ് പാട്ടാക്കുകയും ചെയ്യും.
അത് ശരിയാ, ആളുകൾ അറിഞ്ഞ മോശമല്ലേ?
ഇതൊക്കെ ആണെങ്കിലും ഞാനൊരു സാധനം സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എന്താ അത്? ഉം
എന്ത് കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചാണെന്നറിയോ? കണ്ട പാടെ ഇങ്ങെടുത്തോളാൻ പറഞ്ഞു. പൊതിഞ്ഞു കെട്ടി സൂക്ഷിച്ചുകൊണ്ട് വെച്ചിരിക്കുക. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിലുണ്ടാവും.
പൊതിയെന്ന് ചോദിച്ചാ നോക്കട്ടെ.
ഇല്ലേ?
ഓ, നോക്കട്ടെന്നേ, കാണട്ടെന്ന് പറഞ്ഞ.
ബഹളം ഉണ്ടാക്കാം.
ഓ, അയ്യേ, ഇതെവിടുന്ന് സംഘടിപ്പിച്ചു?
ആ, അതൊന്നും ചോദിക്കരുത്. സാധനം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ
ഛീ.
ഇനി ഒരു പുസ്തകം സംഘടിപ്പിക്കാനുണ്ട്. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞാലും മതി.
എന്ത് പുസ്തകം?
പ്രസവാനന്തര ശുശ്രൂഷ അഥവാ കുട്ടികളെ വളർത്തുന്നത് എങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് നൈറ്റിനെ പറ്റി വിവരമില്ലാത്ത ആളാ പ്രസവ ശുശ്രൂഷ നടത്താൻ പോകുന്നത്.
അതെ, നമുക്കൊന്ന് വായിക്കണ്ടേ?
ഉം.
ഇതിനു വേണ്ട തുടങ്ങാൻ. ഇരിക്കെ
ശ്ശോ.
ഇരിക്കെ, ചടങ്ങൊക്കെ ഉണ്ട്.
ശ്ശോ.
അയ്യോ.
ആ, എന്താ? ആ.